ഇടുക്കിയിൽ വീണ്ടും കാട്ടാന ആക്രമണം. ശാന്തൻപാറ തോണ്ടിമലയിൽ ഒറ്റയാൻ വീട് തകർത്തു. സന്തോഷ് രാജയുടെ വീടാണ് വെളുപ്പിന് 2 മണിക്ക് ചക്കക്കൊമ്പൻ തകർത്തത്. വീട്ടിൽ ആളില്ലാത്തതിനാൽ വൻ അപകടം ഒഴിവായി. മാസങ്ങളായി തൊണ്ടിമല, പന്നിയാർ മേഖലയിൽ കാട്ടാന ശല്യം രൂക്ഷമാണ്. തോണ്ടിമലയ്ക്ക് സമീപം ഒറ്റയാൻ വീട് തകർത്തു. ഇടിഗർ എസ്റ്റേറ്റ് ഭാഗത്തെ സന്തോഷ് രാജയുടെ വീടാണ് ഇന്ന് വെളുപ്പിന് 2 മണിക്ക് ചക്കക്കൊമ്പൻ എന്ന ഒറ്റയാൻ തകർത്തത്. സന്തോഷ് രാജിന്റെ 2 വയസ്സുള്ള മകൻ ലിയോൺസണുമായി ഇവരുടെ കുടുംബം തമിഴ്നാട്ടിലെ ആശുപത്രിയിലായിരുന്നതിനാൽ വൻ അപകടമാണ് ഒഴിവായത്.
ചേട്ടാ, இந்த மாதிரி வந்து நேற்று ராவில போயிட்டு ஆஸ்பத்திரிக்கு போயிருந்தது. ஆஸ்பத்திரி போயிட்டு காலையில் 2 மணிக்கு, நைட்டு ஒரு 2 மணிக்கு வந்துட்டு இவ்வளோ சம்பவம் நடந்தது. காலையில் எனக்கு ஆள்கார் பறந்த பிறகு தான் எனக்கு தெரியும். இப்போ நான் வந்துட்டு இந்த அம்மையும் கொச்சியும் உண்டு.
സന്തോഷ് രാജ്, ഭാര്യ ഷിബി, അമ്മ കന്നിയമ്മാൾ എന്നിവരാണ് ഈ വീട്ടിൽ കഴിഞ്ഞിരുന്നത്. കന്നിയമ്മാളും മകൻ ലിയോൺസണും ഉറങ്ങിയിരുന്ന മുറിയുടെ ഭിത്തിയും ജനാലയുമാണ് ഒറ്റയാൻ തകർത്തത്. ഇവിടെയുണ്ടായിരുന്ന വീട്ടുപകരണങ്ങൾക്കും കേടുപാടുകൾ സംഭവിച്ചു. നാട്ടുകാർ ബഹളം വെച്ചതോടെയാണ് ഒറ്റയാൻ ഇവിടെ നിന്ന് പോയത്.
2:30 ആകുമ്പോൾ ആന വന്ന് മൊത്തം വാഴയും ചവിട്ടിയിട്ട് ഈ മുറിയൊക്കെ മൊത്തം തകർത്ത് കൊണ്ട് പോയി. പിന്നെ നമ്മൾ ഇവിടെ ആളില്ലാതെ കൊണ്ട് പിന്നെ അത് നമ്മളൊന്നും അന്വേഷിക്കില്ല. രാവിലെ വരുമ്പോൾ ആൾക്കാർ പറഞ്ഞായിരുന്നു. ആൾക്കാർ പറയുമ്പോൾ இந்த மாதிரி ആന വന്നായിരുന്നു, ഒന്ന് നോക്കാൻ പോലാണ് നമുക്ക് என்ன സംഭവം നമുക്കറിയാം.
10 വർഷം മുൻപും സന്തോഷ് രാജിന്റെ വീട് കാട്ടാന ആക്രമണത്തിൽ തകർന്നിരുന്നു. അന്ന് പുല്ലുമേഞ്ഞിരുന്ന വീടിന്റെ അതേ മുറിയാണ് ഇത്തവണയും കാട്ടാന തകർത്തത്. അന്നും ഇവരുടെ കുടുംബം തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടത്. സന്തോഷ് രാജിന്റെ വീട് തകർത്ത കാട്ടാന സമീപത്തെ ഏലത്തോട്ടത്തിലും വ്യാപക നാശനഷ്ടമുണ്ടാക്കി. മാസങ്ങളായി തോണ്ടിമല, പന്നിയാർ ഭാഗങ്ങളിൽ കാട്ടാന ശല്യം രൂക്ഷമാണ്. Cityvision, Santhanpara.